ഈ ഒരു സമരം ഇവിടെ അനിവാര്യമായി വന്നത് കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ് എന്ന് പറഞ്ഞ വലിയ മാഫിയ. ആ മാഫിയ ഇന്നലെ ഞാൻ കർണാടകത്തിലായിരുന്നു. കർണാടകത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് കർണാടകത്തിലും ഇത് വളരാൻ പോകാൻ ഉള്ള സാധ്യതയുണ്ട്. പഞ്ചാബും കേരളവും നശിച്ചു, പഞ്ചാബും കേരളവും നശിച്ചു. പഞ്ചാബിന്റെ വഴിയും കേരളത്തിന്റെ വഴിയും കർണാടകം പോകാൻ പാടില്ല. അതുകൊണ്ട് കർണാടകത്തിൽ ഞങ്ങൾ നടപടിയെടുക്കും, കർണാടകത്തിൽ ഞങ്ങൾ നിയമം കർശനമാക്കും, കർണാടകത്തിൽ കാര്യങ്ങൾ ചെയ്യും, കർണാടകത്തിൽ ഡ്രഗ്സിനെതിരെ ഒരു നിലപാടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പഞ്ചാബ് പോലെ കേരളം നശിച്ചു എന്നാ പറഞ്ഞത്. നിങ്ങൾക്കറിയാം, പഞ്ചാബ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാ. ആ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുക. പണ്ട് മദ്യത്തിന്റെ കാര്യത്തിൽ കേരളവും പഞ്ചാബുമായിട്ട് മത്സരമുണ്ടായിരുന്നു. പഞ്ചാബും കേരളവും തമ്മിൽ മത്സരം മദ്യത്തിലായിരുന്നെങ്കിൽ ഇന്ന് മത്സരം ഡ്രഗ്സിന്റെ കാര്യത്തിലായി മാറിയിരിക്കുക. LSD എവിടെ കൂടുതൽ കിട്ടും, MDMA എവിടെ കൂടുതൽ കിട്ടും? ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, ഒരു കോളേജിൽ നിന്ന് പിടിച്ച ഡ്രഗ്സിന്റെ ചിത്രം, അതിന്റെ പുറകിലുള്ള ചിത്രം കണ്ടോ? Kalamassery യിലെ ഒരു ചിത്രം, ഡ്രഗ്സ് എങ്ങനെ മികച്ച രീതിയിൽ ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ചൊരു അധ്യാപകന്റെ ഫോട്ടോയാ, ഒരു വെസ്റ്റേൺ ഒരു വ്യക്തി. അങ്ങനെയുള്ള ആരാധ്യ പുരുഷന്മാരെ കൊണ്ടുവന്ന് വെക്കുക. ഏതാ അധ്യാപകനായിരുന്നു. ആ അധ്യാപകനാണ് ഏറ്റവും മികച്ച രീതിയിൽ MDMA ഉണ്ടാക്കാൻ പഠിപ്പിച്ച ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്ത് SFIക്കാർ ഇന്ന് ആരാധ്യ പുരുഷൻ ചെഗുവേരയോടൊപ്പം, ശ്രീ EK നായനാരോടൊപ്പം, EMSനോടൊപ്പം ഇന്ന് വെച്ചിരിക്കുന്ന ഫോട്ടോയാ. ഈ മണ്ഡലത്തിൽ വരുമ്പോ ഞാൻ പറയണോ, ഒരു കുഞ്ഞ്, LKG പഠിക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ വീട്ടിൽ പോയിട്ട് എനിക്കിപ്പോഴും വിഷമം മാറുന്നില്ല. ആ കുട്ടിയുടെ സാഹചര്യം കണ്ടിട്ട് ഇന്നും എന്റെ കണ്ണുനീർ മാറുന്നില്ല, അമ്മയുടെ കണ്ണുനീർ മാറുന്നില്ല. എന്താ, LKG പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ ഡ്രഗ്സ് എത്തുക, അത് കഴിക്കുക, കഴിച്ചതിന് ശേഷം അവിടുത്തെ സ്കൂളുകാരും പോലീസും ചേർന്നതിനെ മറയ്ക്കുക. ഇല്ലേ, നടന്ന കാര്യമാ. അവിടുത്തെ സ്കൂളും പോലീസും ഇന്ന് തെളിവ് നശിപ്പിച്ചിരിക്കുക. അങ്ങനെ പോലീസ് പറയുന്നു, അമൃത ഹോസ്പിറ്റലിൽ കൊടുത്ത ചികിത്സയുടെ അനന്തരഫലമാണ്. ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടി സ്കൂളിൽ നിന്ന് ഉറക്കത്തിലല്ലേ വീട്ടിലേക്ക് വരുന്നത്? ആ കുട്ടി 6ഓ 7ഓ മണിക്കൂർ വീട്ടിൽ കിടന്ന് ഉറങ്ങിയപ്പോഴല്ലേ ആ കുട്ടിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്? പിന്നെയല്ലേ അമൃതയെ പോയത്? ആ കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോ ഉറങ്ങിയാണോ വരുന്നത്? മണിക്കൂറുകൾ ഉറങ്ങാൻ ആ കുട്ടി അപ്പോഴേ അമൃതയിൽ പോയി ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. ഇവിടുത്തെ SP ഉത്തരം പറയണം, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഉത്തരം പറയണം. ഇവിടുത്തെ കുഞ്ഞുമക്കളുടെ കാര്യമാ, എന്റെ നിങ്ങളുടെ മക്കളുടെ കാര്യമാ, ഈ സമൂഹത്തിലെ നമ്മുടെ സഹോദരങ്ങളുടെ കാര്യമാ. ഇന്ന് ആ അമ്മയുടെ കണ്ണുനീർ കാണുന്നു, നാളെ നിങ്ങളുടെ അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഈ സമരം, അതുകൊണ്ടാണ് ഇവിടെ മിണ്ടാതിരിക്കാൻ സാധിക്കാത്തത്. ഇന്ന് രാവിലെ മറ്റൊരു സമരം നടത്തിയിട്ടാ വരുന്നത്. എന്താ അറിയാവോ? കളിച്ചാണ്, കളി ഗെയിംസ് നടത്തിയിട്ടാ, ക്രിക്കറ്റ് നടത്തിയിട്ടാ ഇവിടുത്തെ യൂത്ത് Congress ഉം MLA 11 versus Youth Congress 11 drug awareness എന്ന് പറയുന്നത് ഉണ്ടെങ്കിലും അതൊരു സമരമാ. ഇവിടുത്തെ ഗവൺമെന്റിനെതിരെയുള്ള സമരം. ഇവിടുത്തെ അധികൃതർ കണ്ണു തുറക്കണം. ഞങ്ങളുടെ മക്കൾ, ഈ നാടിന്റെ മക്കൾ നശിക്കുന്നത് കാണുവാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ കർണാടകത്തിലെ പ്രിയപ്പെട്ട SP, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, നിങ്ങൾ ഞാൻ കർണാടകത്തിലെ ഓഫീസറിന്റെ നമ്പർ തരാം. ആ കർണാടകത്തിലെ ഓഫീസറെ നിങ്ങൾ ചോദിക്കൂ, അദ്ദേഹത്തിന് അറിയാലോ കേരളത്തിലെ അവസ്ഥ. നിങ്ങൾക്കറിയത്തില്ലായിരിക്കും. നിങ്ങളിവിടെ മൂടി വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മൂടി വെക്കാൻ സാധിക്കത്തില്ല. ഇത് സത്യം എന്തായാലും പുറത്തു വരും. ഇവിടുത്തെ ഡ്രഗ്സ് മാഫിയ, ആ മാഫിയ വലിയ തോതിൽ വളർന്നു എന്നുള്ളത് ഇവിടുത്തെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ? കേരളം ഭരിക്കുന്ന മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. അതും ഈ നാട്ടിൽ 25 കിലോ കഞ്ചാവ് എപ്പ വേണം കിട്ടുമെന്നാ പറയുന്നത്, എപ്പ വേണമെങ്കിലും.